ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ മർക്കോസ് അറിയിച്ച suvishesham പന്ത്രണ്ടാം അധ്യായം ഇരുപത്തി ആറാം വാക്യം. ഞാൻ അബ്രഹത്തിന്റെ ദൈവവും ഇസഹാക്കിന്റെ ദൈവവും യാക്കോബിന്റെ ദൈവവുമാണ്. ഈശോ നമ്മളെ ഓർമ്മിപ്പിക്കുന്ന ഒരു കാര്യമുണ്ട്. നിത്യം ജീവിക്കുന്ന ഒരു ദൈവം നിന്റെ കൂടെയുണ്ട്. മരിച്ചവരുടെ ദൈവമല്ല, ജീവിക്കുന്നവരുടെ ദൈവമാണ്. നിന്റെ കൂടെ നിന്റെ ദൈവമുണ്ട്. നിന്നിൽ നിന്ന് അകന്നിരിക്കുന്ന ഒരു ദൈവമല്ല നിനക്കുള്ളത്, മറിച്ച് നിന്റെ കൂടെ നിന്നെ സംരക്ഷിക്കുന്ന ഒരു ദൈവം. അബ്രഹത്തെയും ഇസഹാക്കിനെയും യാക്കോബിനെയും സംരക്ഷിച്ച് അനുഗ്രഹിച്ച ഒരു ദൈവം നിനക്കുണ്ട് എന്ന് നിന്റെ ജീവിതത്തില് തിരിച്ചറിയാനായിട്ട് പറ്റണം. പലപ്പോഴും ഈ തിരിച്ചറിവ് നഷ്ടപ്പെട്ടു പോകുമ്പോൾ നമ്മളൊക്കെ നിരാശയിൽപ്പെട്ടു പോകുന്നത് അല്ലെ? ആരുമില്ലല്ലോ, എന്നെ കേൾക്കാൻ ആരുമില്ല, എന്നെ മനസ്സിലാക്കാൻ ആരുമില്ല, ഞാൻ പ്രാർത്ഥിച്ചിട്ട് എൻ്റെ ദൈവം കേൾക്കുന്നില്ലല്ലോ, എൻ്റെ ദൈവം എന്നിൽ നിന്ന് അകന്ന് ജീവിക്കുന്ന വ്യക്തിയാണല്ലോ, ദേ എൻ്റെ ദൈവം എന്നെ ഉപേക്ഷിച്ചല്ലോ. ഇങ്ങനെയുള്ള പല ചിന്തകള് നമ്മുടെയൊക്കെ ഉള്ളില് പലപ്പോഴും കടന്നു വരാറുണ്ടല്ലേ? എന്നാല് വചനത്തില് എൻ്റെ ഈശോ എന്നെ ഓർമ്മിപ്പിക്കുക, മോനെ, ആരൊക്കെ നിന്നെ ഉപേക്ഷിച്ചാലും പെറ്റമ്മ നിന്നെ മറന്നാലും നിന്നെ മറക്കാത്ത, നിന്നെ ഉപേക്ഷിക്കാത്ത ഒരു ദൈവം നിനക്കുണ്ട്. നിന്റെ ചാരെ നിന്റെ ദൈവമുണ്ട്. അവിടുന്ന് മരിച്ചവരുടെ അല്ല, ജീവിക്കുന്നവരുടെ ദൈവമാണ്. സ്നേഹമുള്ളവരെ, ഈ ഒരു ഉറപ്പ് നമ്മുടെ മനസ്സിലുണ്ടെങ്കിൽ ഒരിക്കലും നിരാശപ്പെട്ട് നമ്മൾ ജീവിക്കത്തില്ല. പ്രതിസന്ധികളും പ്രശ്നങ്ങളും ഉണ്ടാകുമ്പോൾ അവയെ അതിജീവിക്കുവാനായിട്ടുള്ള ശക്തി നമുക്ക് ലഭിക്കും. പക്ഷെ പലപ്പോഴും ഇന്ന് നമുക്കത് ലഭിക്കുന്നില്ല. കാരണം ഒറ്റപ്പെട്ടു പോയി എന്നുള്ള നിരാശയിൽ നമ്മൾ വീണു പോവുകയാണ്. പിന്നീട് നമുക്കറിയാം, ഒരു കാര്യം ചെയ്യാൻ പറ്റത്തില്ല. നിരാശ എൻ്റെ ജീവിതത്തിലേക്ക് വന്നാല് എൻ്റെ ജീവിതം തകർന്നു പോകും. എന്തൊക്കെയുണ്ടെങ്കിലും നിരാശപ്പെട്ടു പോയി കഴിഞ്ഞാൽ ജീവിതത്തിന്റെ പതനം ആരംഭിക്കും. അതുകൊണ്ടാണ് ഈശോ പറയുന്നത്, നീ നിരാശപ്പെടരുത്. ആരൊക്കെ നിന്നെ മാറ്റി നിർത്തുമ്പോൾ നീ ഓർക്കണം, നിന്റെ കരം പിടിച്ചുകൊണ്ട് നിന്റെ കൂടെ നിന്നെ സംരക്ഷിക്കാനായിട്ട് ഞാനുണ്ട്. ദൈവത്തിന്റെ വാക്കായത്, ഞാനുണ്ട് എന്ന് എൻ്റെ ദൈവം പറയുമ്പോൾ അത് വിശ്വസിക്കാനായിട്ട്, ആ ദൈവത്തിന്റെ സംരക്ഷണം അനുഭവിക്കാനായിട്ട് നമുക്ക് സാധിക്കണം. ദൈവം കൂടെയുള്ളപ്പോൾ ഞാൻ ഒന്നിനെക്കുറിച്ചും ഭയപ്പെടേണ്ട ആവശ്യമില്ല. കാരണം എത്ര വലിയ പ്രതിസന്ധികളിലും എൻ്റെ ദൈവം എന്നെ സംരക്ഷിക്കും. സ്നേഹമുള്ളവർ, അതുകൊണ്ട് ഈ സംരക്ഷണം നമ്മുടെ ജീവിതത്തിൽ ഏറ്റെടുക്കാം. നിത്യം ജീവിക്കുന്ന ദൈവത്തിന്റെ ഒപ്പം ഈ ലോക ജീവിതത്തിനപ്പുറം ജീവിക്കുവാനായിട്ട് നമുക്ക് പരിശ്രമിക്കാം. ദൈവം കൂടെയുണ്ട് എന്നുള്ള വിശ്വാസത്തില് അവന്റെ കരം പിടിച്ചുകൊണ്ട് ഈ ഭൂമിയിൽ വിശുദ്ധിയോടുകൂടി ജീവിക്കുവാനായിട്ട്, പ്രതിസന്ധികളിൽ വീണു പോകാതെ ധൈര്യത്തോടുകൂടി അവയെ അതിജീവിച്ചുകൊണ്ട് മുന്നോട്ട് പോകുവാനായിട്ട് നമുക്ക് ഓരോരുത്തർക്കും ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കാൻ പരിശ്രമിക്കാം. ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. ആമേൻ.